അരനൂറ്റാണ്ടിനിടയിലെ ഏറ്റവും ദൈർഘ്യമേറിയ സൂര്യഗ്രഹണമാണ് നാളെ നടക്കുന്നത്. പക്ഷേ ഇന്ത്യയടക്കം പല ഏഷ്യൻ രാജ്യങ്ങളിലും ഇത് കാണാനാകില്ല. എന്നാൽ ലോകത്തിന്റെ ഏത് കോണിലുള്ളവർക്കും ഇത് കാണാൻ നാസ വഴിയൊരുക്കുന്നുണ്ട്. ഇന്ത്യൻ സമയം ഏപ്രിൽ 8-ന് രാത്രി 9:13 മുതൽ ഏപ്രിൽ 9 പുലർച്ചെ 2:22 വരെയായിരിക്കും സമ്പൂർണ്ണ സൂര്യഗ്രഹണം. ഗ്രഹണം തത്സമയ ഓൺലൈൻ സ്ട്രീമിംഗാണ് നാസ നടത്തുന്നത്. വടക്കൻ അമേരിക്കൻ പ്രദേശങ്ങളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ നാസ തത്സമയം സംപ്രേഷണം ചെയ്യും. കൂടാതെ നാസയുടെ നിരവധി പരീക്ഷണങ്ങളും ഈ സമയം നടക്കും. ഇവയുടെ എല്ലാ വിവരങ്ങളും നാസ അറിയിക്കും. നാസ TV, NASA website തുടങ്ങിയ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലായിരിക്കും സംപ്രേഷണം. ഏപ്രിൽ 8-ന് രാത്രി 10:30 മുതൽ ഏപ്രിൽ 9-ന് വെളുപ്പിന് 1:30 വരെയായിരിക്കും നാസയുടെ ലൈവ്. നേരത്തെ 2017 ഓഗസ്റ്റ് 21-നായിരുന്നു സമ്പൂർണ്ണ സൂര്യഗ്രഹണം. സൂര്യനും ഭൂമിക്കുമിടയിൽ നേർരേഖയിൽ വരുന്ന ചന്ദ്രബിംബം സൂര്യബിംബത്തെ പൂർണ്ണമായോ ഭാഗികമായോ മറയ്ക്കുന്നതാണ് സമ്പൂർണ്ണ സൂര്യഗ്രഹണം. സമ്പൂർണ്ണ സൂര്യഗ്രഹണ സമയത്ത് സൂര്യനും ചന്ദ്രനും ഭൂമിയും പൂർണ്ണമായി വിന്യസിക്കുകയും സൂര്യന്റെ മുഴുവൻ ഡിസ്കും ചന്ദ്രൻ മൂടുകയും ചെയ്യുന്നു. ഭാഗിക സൂര്യഗ്രഹണ സമയത്ത് ഇവ മൂന്നും പൂർണ്ണമായി വിന്യസിക്കപ്പെടുന്നില്ല. അതിനാൽ സൂര്യന്റെ ഒരു ഭാഗം മാത്രമേ ചന്ദ്രനാൽ മൂടപ്പെടുള്ളൂ. വിദഗ്ധരുടെ അഭിപ്രായത്തിൽ സമ്പൂർണ്ണ ഗ്രഹണങ്ങൾ മറ്റേതൊരു ചന്ദ്രഗ്രഹണത്തെക്കാളും സൂര്യഗ്രഹണത്തെക്കാളും മനോഹരമാണ്. ഈ സമയം സന്ധ്യ പോലെ ആകാശം ഇരുണ്ടിരിക്കാം. ഇത്തവണ സമ്പൂർണ്ണ സൂര്യഗ്രഹണത്തോടൊപ്പം ഡെവിൾസ് കോമറ്റ് അഥവാ ചെകുത്താൻ വാൽ നക്ഷത്രം എന്നറിയപ്പെടുന്ന വാൽ നക്ഷത്രവും ദൃശ്യമായേക്കാം. News desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.